ഹലോ, എല്ലാവർക്കും നമ്മളെ വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. അപ്പോൾ ഇന്ന് നമ്മളെ കുഞ്ഞു വിശേഷങ്ങളുമായിട്ടൊക്കെ തന്നെയാണ് നിങ്ങളെ മുന്നിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാനേ കഴിക്കാൻ വേണ്ടിയിട്ട് പോണേ. കഴിക്കാൻ വേണ്ടിയിട്ട് പോയപ്പോൾ ഞാൻ കരുതി എന്നാൽ നമുക്കൊരു വീഡിയോ എടുക്കാം. അങ്ങനെയാണ് പിന്നെ ഫോൺ എടുത്തുകൊണ്ട് വന്ന് ഫോണും കൂടെ ഓൺ ചെയ്ത് വെച്ചിട്ട് നിങ്ങളോട് കഥയും പറയാം, കഴിക്കുകയും ചെയ്യാം. എന്നും കഥ മാത്രമല്ലേ പറയുന്നത്, ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ വെറൈറ്റികൾ വേണ്ടേ? ഇല്ലെങ്കിൽ നിങ്ങൾ എല്ലാം സ്കിപ്പ് ചെയ്ത് പോവില്ലേ? അപ്പോൾ ഇന്ന് ചേച്ചിക്ക് കുറേ ജോലി ഉണ്ടായിരുന്നു. രാവിലെ ജോലിക്കൊക്കെ പോയിട്ട് വന്നു ഇത്തിരി ജോലി വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പാചകം പാചകം പൊതുവേ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് പാചകമൊന്നുമില്ല കേട്ടോ. ഓരോരോ ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ അങ്ങനെ ഇങ്ങനെയൊക്കെ. ഇന്നലെ അമ്മമ്മയുടെ നാൽപ്പത്തൊന്നും പിന്നെ വേറെ ഞാൻ പറഞ്ഞല്ലോ, ഇന്നലത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ പോയിട്ട് വന്ന് ഞാൻ ഇന്നലെ രാത്രി വീഡിയോ ഇട്ടപ്പോഴും പറഞ്ഞു. ഞാൻ പിന്നെ ഇന്നലെ രാത്രി ഒന്നും കഴിക്കാൻ വേണ്ടിയിട്ട് നിന്നില്ല, കിടന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ജോലിയും കഴിഞ്ഞ് വന്ന് കഴിഞ്ഞിട്ട് എനിക്ക് വീട്ടിൽ കുറച്ച് ജോലി ഉണ്ടായിരുന്നു. വീട് കുറച്ചൊക്കെ ഒതുക്കലും പറക്കലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വീഡിയോ എടുക്കാമെന്ന് കരുതിയേ. പിന്നെ ഞാൻ വീഡിയോ എടുക്കണം, ഞാൻ ഒതുക്കണം, പിന്നെ അതൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്കൊരു ഒറ്റയ്ക്കല്ലേ, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ആരെങ്കിലും വീഡിയോ എടുക്കേണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അല്ലെങ്കിൽ ഞാൻ വീഡിയോയും കൂടെ എടുക്കുമായിരുന്നു. നമ്മൾ വീടൊക്കെ നമ്മളെ വീടൊക്കെ ഒന്ന് അതൊന്നും നമ്മളിതുവരെ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഒതുക്കലും പറക്കലൊന്നും ഇതുവരെ കാണിച്ചിട്ടില്ല. എപ്പോഴെങ്കിലുമൊക്കെ കാണിക്കാൻ പറ്റുകയാണെങ്കിൽ കാണിക്കാം. ഞാൻ പറഞ്ഞതുപോലെ ആരെങ്കിലും നമ്മൾ നമ്മളല്ലെങ്കിൽ നമ്മൾ ഒരു ജോലി ചെയ്യുമ്പോൾ ഒരിടത്ത് നിന്നാണല്ലോ ചെയ്യുന്നത്. പാചകമൊക്കെ ആകുമ്പോൾ നമ്മൾ ഒരിടത്ത് ഫോൺ കൊണ്ട് വെച്ചിട്ട് എന്തെങ്കിലും പച്ചക്കറി കട്ട് ചെയ്യുകയോ മീൻ കട്ട് ചെയ്യുകയോ എന്തെങ്കിലും പാചകം ചെയ്യുകയൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരിടത്ത് തന്നെയല്ലേ ഫോണിരിക്കുന്നത്. നമ്മൾ ജോലി ചെയ്യുമ്പോൾ അങ്ങനെയല്ല കേട്ടോ. നമ്മൾ ഈ വീട്ടിലെ ക്ലീനിങ്ങും കാര്യവും ഒതുക്കലും പറക്കലും ആകുമ്പോഴത്തേക്ക് അങ്ങനെയൊന്നുമല്ല. ഫോൺ ഒരിടത്ത് ഇരിക്കും, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറി തിരിഞ്ഞുമൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ പിന്നെ പറ്റില്ല, ഞാൻ പോകുന്നിടത്തൊക്കെ ഫോൺ അത് ഫോണെടുത്ത് അവിടെ കൊണ്ട് വയ്ക്കണം, പിന്നെ ഇവിടെ എടുത്ത് വെക്കണം, പിന്നെ നമ്മളെ ജോലി നടക്കില്ല. അല്ലെങ്കിൽ ചേച്ചി ഇന്ന് കുറേ ജോലികൾ ചെയ്തത് വീഡിയോ എടുക്കുകയായിരുന്നു. കാര്യങ്ങളൊക്കെ വഴിയെ വഴിയെ പറയാം. അപ്പോൾ ഇങ്ങനെ ഇത്തിരി ജോലിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പാചകമൊന്നും ചെയ്തില്ല. ചേട്ടൻ ചോറൊന്നും ഞാൻ രാവിലെ അല്ലെങ്കിൽ ഇന്നലെ വെക്കണേ, ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ എനിക്ക് വയ്യാത്തത് കൊണ്ട് ഒന്നും ചെയ്തില്ല. അപ്പോൾ ചേട്ടൻ ഇന്ന് കടയിൽ നിന്ന് കഴിക്കും. ഞാനും പിന്നെ മോൻ്റെ അടുത്ത് പറഞ്ഞ് എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞ്. അപ്പം മോൻ ബിരിയാണി എന്തോ വാങ്ങിക്കൊണ്ട് വന്ന് ഉച്ചയ്ക്ക് കഴിച്ചില്ല സുഹൃത്തുക്കളെ.
ജോലിയൊക്കെ ആയിരുന്നപ്പോഴത്തേക്ക് വെള്ളമൊക്കെ കുടിച്ച് മോൻ പിന്നെ എന്തോ ഒരു സംഭവം വാങ്ങിച്ചുകൊണ്ട് വന്ന്. എന്ത് സംഭവം എന്ന് എനിക്കതിൻ്റെ പേരറിഞ്ഞൂടാ കേട്ടോ. അയ്യോ എന്തോ ഒരു അയ്യോ എനിക്ക് പേരറിഞ്ഞൂടാ. ഞാൻ എടുത്തുകൊണ്ടൊന്ന് കാണിച്ച് തരാവേ, ഒരു മിനിറ്റേ. ഫോണിങ്ങനെ ഇരിക്കട്ടെ കേട്ടോ, ഓണായിരിക്കണേ. ഞാൻ ഓടിപ്പോയി ഫ്രിഡ്ജിൽ പോയി എടുത്തോണ്ട് വരാം. എന്തോ പേര് പറഞ്ഞ് എനിക്കറിയത്തില്ല, എന്നാലും ഞാൻ നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഫോണിങ്ങനെ ഇരിക്കട്ടെ, ആരും ഓടിപ്പൊക്കളല്ലേ ചേച്ചി പോയെന്നും പറഞ്ഞ് ആരും ഫോണ് കട്ട് ചെയ്ത് പോകല്ലേ, എല്ലാവരും ഇരിക്കണം. ചേച്ചി ദേ പോയി ദാ വന്നു. ഇത് കണ്ടോ സംഭവം? പപ്പായ അല്ല മത്തങ്ങയല്ല, എന്തോ ഒരു പറ ഓമയ്ക്ക ഓമയ്ക്ക എന്തോ ഒരു സംഭവത്തിൻ്റെ പേര് പറഞ്ഞ് സുഹൃത്തുക്കളെ എനിക്ക് മറന്നുപോയി. അപ്പം മോൻ ഉച്ചയ്ക്ക് അത് വാങ്ങിക്കൊണ്ട് വന്നപ്പോഴത്തേക്ക് ജോലിയും കഴിഞ്ഞ് വന്ന് അവൻ ബിരിയാണി വാങ്ങി ഇതും വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അവൻ തന്നെ ഇത് ജ്യൂസ് അടിച്ച് കേട്ടോ. ജ്യൂസ് അടിച്ച് ഒരു ഗ്ലാസ് എനിക്കും തന്ന് അവനും കുടിച്ച്. അപ്പം പിന്നെ അത് കുടിച്ചപ്പോഴത്തേക്ക് ഒന്നും കഴിക്കാൻ തോന്നിയില്ല. പിന്നെ അമ്പലത്തിൽ പോകാൻ സമയമായപ്പോഴത്തേക്ക് ഞാൻ പിന്നെ അങ്ങോട്ട് പോയി, കഴിക്കാൻ നിന്നില്ല. അപ്പം ഇപ്പം എത്ര? എട്ട് പത്തായി. ഇതിനിടയിൽ ചേച്ചി ഇന്ന് ഈ വീഡിയോ ചേച്ചി നാളെ ഇടുള്ളൂ കേട്ടോ. ഇന്നെടുക്കുന്ന വീഡിയോ ഞാൻ വീഡിയോ എടുക്കണ്ട, കഴിക്കാൻ വന്നിരുന്നപ്പോഴത്തേക്കാണ് ഒന്ന് വീഡിയോ എടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് പിന്നെ വീഡിയോ എടുത്തത്. അപ്പോൾ ഈ വീഡിയോ നാളെ വരേ ഉള്ളൂ. ഇന്നലെയും ചേച്ചി മറ്റേ ഫങ്ഷൻ്റെ കാര്യത്തിലുള്ള വീഡിയോ ഒക്കെ ഇടാന്ന് പറഞ്ഞിട്ട് ഇട്ടില്ല. ഇങ്ങനെ ഓരോ ദിവസം അവധി അവധി പറഞ്ഞ് പോവുകയാണ്. എപ്പോഴെങ്കിലുമൊക്കെ ഞാൻ ഇത് ഇടാം കേട്ടോ, എൻ്റെ ഫോണിൽ തന്നെ അതുണ്ട്. എപ്പോഴെങ്കിലും സൗകര്യം പോലെ അത് ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ആ ഫങ്ഷന്, നമ്മളെ ഓഫീസിലെ ഫങ്ഷന് പോകാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഡൈ അടിക്കാൻ വേണ്ടിയിട്ട് എടുത്തപ്പോഴത്തേക്ക് കരുതി ആ എന്നാൽ അതും കൂടെ ഒന്ന് വീഡിയോ എടുക്കും. ഇപ്പം ഈ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടു കഴിക്കാൻ വന്നപ്പോൾ ഇപ്പം ഫോണെടുത്ത് വീഡിയോ എടുക്കാൻ തോന്നിയതുപോലെ അന്നേരം ഡൈ അടിച്ചപ്പോഴത്തേക്ക് ഫോൺ ഓൺ ചെയ്ത് വെച്ച് വീഡിയോ എടുത്ത്. അപ്പോൾ അതൊക്കെ എല്ലാവരും കാണണം കേട്ടോ. എന്തായാലും ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടാണ് കഴിക്കാൻ വന്നിരുന്നപ്പോഴത്തേക്ക് വീഡിയോ. ഈ വീഡിയോ എന്തായാലും ചേച്ചി നാളെ ഇടുള്ളൂ. അപ്പോൾ കഥ പറഞ്ഞ് പറഞ്ഞ് ചേച്ചി സമയം കളയുന്നില്ല. ഇനി ഇതങ്ങോട്ട് വെക്കണം. അതുകൊണ്ടേ ബിരിയാണി കണ്ടോ, ബിരിയാണി വാങ്ങിച്ച് വെച്ചേക്കണം. അപ്പോൾ ചേച്ചി അതൊക്കെ ഒന്ന് പൊളിച്ചെടുത്ത് ഇതൊക്കെ ഒന്ന് കൊണ്ട് വെക്കാം. എന്നിട്ടിപ്പം ചേച്ചി ഫ്രണ്ട് ക്യാമറയിലാണ് കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ചേച്ചി ഫോണിനെ ഇങ്ങനെ തിരിച്ച് വെച്ചിട്ട് തിരിച്ച് വെച്ചിട്ട് എന്നാലേ തിരിച്ച് വെച്ചാലേ ബിരിയാണി നമ്മൾ എടുക്കുന്നതൊക്കെ കാണാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഇങ്ങനെ എൻ്റെ ഫേസ് മാത്രം കാണണം, അല്ലെങ്കിൽ അത് ഞാൻ എന്തുകൊണ്ടേ ഇങ്ങനെ വെക്കേണ്ടി വരും കണ്ടോ. അപ്പോൾ ചേച്ചി ഇത് കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്ത് ഇതൊക്കെ അങ്ങോട്ട് വെച്ചിട്ട് ബിരിയാണിയുടെ പാക്കറ്റൊക്കെ പൊട്ടിച്ചതിന് ശേഷം കാണാം. അപ്പം ഞാൻ എന്തായാലും കഴിക്കാൻ പോകുന്നു കേട്ടോ.
കഴിക്കുന്നത് നിങ്ങളെയും കൂടെ കാണിച്ചു തരാം. ഇത് പപ്പടമാണെന്ന് തോന്നുന്നു കേട്ടോ, കാണാൻ പറ്റുമോ എന്തോ. ഇത് പപ്പടം, ഇതെന്തോ ഗ്രേവിയാണെന്ന് തോന്നുന്നു. ഇത് ബില്ല് ബില്ല് അച്ചാറ് കണ്ടോ? ബിരിയാണി കണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ? ഉച്ചയ്ക്ക് വാങ്ങിയതാണേ, ഉച്ചയ്ക്ക് വാങ്ങിയതാണ്, കഴിക്കാണ്ട്. മുട്ടയുണ്ട് കേട്ടോ, മുട്ടയുണ്ട്, ചിക്കൻ പീസ്, ലെഗ് പീസാണേ. അത് പീസ് ഉണ്ടോ എന്തോ നോക്കട്ടെ. അതിലൊരു പീസുണ്ട്. എനിക്കെന്തായാലും ഇത് മതി. വീഡിയോ വീഡിയോ ഇങ്ങനെ സമയം പാസ് ചെയ്ത് പാസ് ചെയ്ത് പോവുകയാണ്. വെറുതെ ഒന്ന് കഴിക്കാമെന്ന് കരുതി വന്നപ്പോഴത്തേക്ക് വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ടാണ് ചേച്ചി വീഡിയോ എടുക്കുന്നത്. ഇതൊക്കെ പൊട്ടിക്കുന്നതാണ് പാട് കേട്ടോ. ഞാൻ കണ്ണാടി എടുത്ത് വെക്കട്ടെ സുഹൃത്തുക്കളെ, കണ്ണട വെക്കട്ടെ. കണ്ണട വെച്ചില്ലെങ്കിൽ തപ്പിപ്പിടിക്കേണ്ടി വരും. ഇപ്പോൾ ഫോൺ ഓഫ് ചെയ്യാനും പറ്റാത്ത, ഫോണ് പെട്ടെന്നൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സമയങ്ങൾ പാസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്തോ സലാഡും അല്ല മോരും അല്ല, ലൂസ് വരുവാൻ കേട്ടോ. കണ്ടോ, സലാഡും അല്ല മോരുമല്ല. രാഘവ രാമ ശ്രീ രഘുരാമ സീതാഭിരാമ സീതാ രാമ. കത്തിയൊന്നും കണ്ടില്ല കേട്ടോ, ഞാൻ ഒന്ന് കടിച്ച് പൊട്ടിച്ച്. അല്ലെന്നാരും പറയരുത് കേട്ടോ. കത്തി എടുക്കാൻ പോണേ പിന്നെ വീണ്ടും സമയം ലേറ്റാവും. അപ്പൊ ചേച്ചി കഴിക്കട്ടെ. രണ്ട് പീസുണ്ട്, രണ്ട് പീസ്. അത് ഒരു പീസ് മോന് വെച്ചിട്ട് ഞാൻ ലെഗ് പീസ് എടുത്തു. പപ്പടം പപ്പടം എനിക്ക് വേണ്ട. ഞാനിപ്പോൾ പൊട്ടിച്ചാൽ വീണ്ടും മോൻ കഴിക്കാൻ സമയമാകുമ്പോഴത്തേക്ക് അത് ചേച്ചി ഫോണൊക്കെ ഓൺ ചെയ്ത് വെച്ചിട്ട് വീഡിയോ എടുത്തിട്ട് എടുക്കുകയാണേ. ഇനി ചേച്ചി നോക്കുമ്പോൾ അറിയാം എൻ്റെ സുഹൃത്തുക്കളെ, ഒക്കെ ഓണായിരുന്നാ ഓഫായിരുന്നാ എനിക്കറിയത്തില്ല. എന്നാ ഞാൻ കഴിക്കട്ടെ. ഇനി എൻ്റെ ഫേസ് കാണിക്കണമെങ്കിൽ ഫോൺ തിരിച്ച് പിടിക്കണം. ഫോണ് തിരിച്ച് പിടിക്കണം. അബദ്ധങ്ങളേ ഉള്ളൂ കേട്ടോ. അബദ്ധം എന്ത് പറയാനെന്ന് പറ. ഞാൻ ഫോണ് ബിരിയാണിയൊക്കെ എടുക്കുന്നത് കാണിച്ചല്ലോ. അതിന് ഫോ ഈ പറഞ്ഞതുപോലെ ക്യാമറ നോ പിന്നെ വീഡിയോ നോക്കുമ്പോൾ അറിയാം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇല്ലേന്ന്. അത് ഓഫ് ചെയ്തിട്ട് ഞാൻ ഫോണ് നേരെ തിരിച്ച് വെച്ച് കേട്ടോ. തിരിച്ച് വെച്ചിട്ട് നിങ്ങളോട് കൊ കുറേ കഥ പറഞ്ഞു. കുറേ കഥയെന്ന് വെച്ചാൽ കുറേ കഥ പറഞ്ഞു. പറഞ്ഞിട്ട് നോക്കിയപ്പോൾ എന്തെന്നറിയാമോ, ഓഫ് ചെയ്യാമെന്നും പറഞ്ഞിട്ട് നോക്കിയപ്പോൾ എൻ്റെ സുഹൃത്തുക്കളെ, ക്യാമറ ഓണാക്കാതെയാണ് കഥ പറഞ്ഞത്. ക്യാമറ ഓണാക്കാതെ കഥ പറഞ്ഞു. എൻ്റെ കാര്യം എന്നെ കൊണ്ട് ഞാൻ തന്നെ അങ്ങ് തോറ്റ് കേട്ടോ. ഇങ്ങനത്തെ ഒരു മന്ദബുദ്ധിയായിപ്പോയല്ലോ. ഞാൻ എനിക്ക് മാത്രമാണ് ഇങ്ങനത്തെ അബദ്ധങ്ങൾ പറ്റണം. നിങ്ങൾക്കൊക്കെ ഇങ്ങനത്തെ അബദ്ധങ്ങൾ പറ്റാറുണ്ടോ? ഫോണ് തിരിച്ച് വെച്ച് ക്യാമറ ഓണാണെന്നും പറഞ്ഞിട്ട് കഥ പറഞ്ഞു. ഇനി പറഞ്ഞ കഥയൊന്നും വീണ്ടും പറയാൻ വയ്യ കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ എന്താ കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കഴിക്കട്ടെ. കഴിച്ചതിന് ശേഷം മറ്റന്നാൾ കല്യാണം എന്ന് പറഞ്ഞില്ല, കല്യാണത്തിൻ്റെ ബ്ലൗസ് തച്ചില്ല കേട്ടോ. അപ്പോൾ ഇത് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ബ്ലൗസ് കട്ട് ചെയ്യണമെന്ന് വിചാരിച്ച് കട്ട് ചെയ്ത് വെക്കാം. ബ്ലൗസ് വെട്ടി വെക്കാം. വെച്ചാൽ തയ്ക്കാൻ പിന്നെ എളുപ്പമാണല്ലോ. അങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി ബിരിയാണി കഴിച്ച് കഴിയുമ്പോൾ ചേച്ചിക്ക് ക്ഷീണം തോന്നുമോ ഇല്ലേന്ന് അറിഞ്ഞൂടാ. അപ്പോൾ ഇതിനിടയിൽ ഞാൻ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഇന്ന് ബ്ലൗസ് കട്ട് ചെയ്യുകയാണെങ്കിൽ ഇന്നത്തെ വീഡിയോയും കൂടെ കട്ട് കട്ട് ചെയ്യുന്ന വീഡിയോയും കൂടെ ഞാൻ എടുക്കാം. ഇല്ലെങ്കിൽ ഇതൊരൊറ്റ വീഡിയോ ആയിട്ട് ഇടും. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഞാൻ ബ്ലൗസ് കട്ട് ചെയ്യണമെങ്കിൽ അത് കാണിക്കും, പിന്നെ ഒന്നും പറയാൻ നിൽക്കില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ചേച്ചിപ്പെണ്ണിൻ്റെ വീഡിയോ കാണണം, ചേച്ചിപ്പെണ്ണിനെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ടാണ് ചേച്ചിയുടെ വിജയം, എപ്പോഴും പറയുന്നത് പോലെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ചേച്ചിയുടെ വീഡിയോ കാണണം. പിന്നെ ഒരു പിന്നെ ഒരു കാര്യമുണ്ട്, ചേച്ചി ഹോം ടൂറൊന്ന് കാണിക്കാം കേട്ടോ. നേരത്തെയൊക്കെ കാണിക്കാന്ന് വിചാരിച്ച് നമ്മളങ്ങനെയൊക്കെ ഒന്ന് ഒതുക്കുമ്പോൾ ഒന്ന് അവിടെ ഇവിടെയൊക്കെ വലിച്ചും വാരിയൊക്കെ ഇട്ടിട്ട് പിന്നെ ഹോം ടൂർ ചെയ്യുന്നത് ശരിയല്ലല്ലോ. കുറേ ദിവസം കൊണ്ട് ഞാൻ വിചാരിക്കണം ഒന്ന് ഹോം ടൂർ ചെയ്യണം ചെയ്യണം ചെയ്യണമെന്ന്. അപ്പോൾ പറ്റുകയാണെങ്കിൽ ചേച്ചി ഉടനെ തന്നെ ചേച്ചിയുടെ ഹോം ടൂറുമായിട്ട് വരുന്നതായിരിക്കും. ഉറപ്പൊന്നുമില്ല കേട്ടോ, ഉറപ്പ് പറയുന്നില്ല. നമ്മൾ ഒന്ന് മുന്നേ കൂട്ടിയൊക്കെ പ്ലാൻ ചെയ്യുമ്പോഴത്തേക്ക് ഒരു കാര്യവും നടക്കില്ല. പറ്റുകയാണെങ്കിൽ ചെയ്യാം.
അപ്പോൾ അത് ചേച്ചി ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതൊരു വീഡിയോ ഇട്ട് വരാം. അപ്പം ഈ വീഡിയോ നാളെ വരുള്ളൂ. ഇന്ന് എത്രാം തീയതിയാണ്? ഇന്ന് പതിനാറാം തീയതി. പതിനാറാം തീയതി ചേച്ചി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ചേച്ചി ഡൈ ചെയ്യുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതും ഇതുപോലെ ഡൈ ചെയ്യാൻ വേണ്ടിയിട്ട് ചെന്നിരുന്നപ്പോൾ ഞാൻ കരുതി എന്നാൽ നമുക്കതൊരു വീഡിയോ ആക്കാം. നമ്മളെന്തിനാണ് നാണിക്കുന്നത്? നാണക്കേട് കാണിക്കുന്നത് എന്തിനല്ലേ? നമ്മൾ ചെയ്യുന്ന ജോലികളൊക്കെ നിങ്ങളെ നമ്മൾ നിത്യവും കാണിച്ചുകൊണ്ടിരിക്കുന്നതാണല്ലോ. അപ്പോൾ ഡൈ അടിക്ക് ചിലർക്കൊക്കെ അത് നാണക്കേടായിരിക്കുമേ. എനിക്ക് നാണമൊന്നുമില്ല കേട്ടോ ഡൈ അടിക്കുന്നത്. അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോ, ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പോൾ അതെല്ലാവരും കാണണം. അപ്പോൾ ഈ വീഡിയോ നാളെ വരേ ഉള്ളൂ. എന്നാൽ ചേച്ചി പോട്ടെ, കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാവരും ചേച്ചിപ്പെണ്ണിൻ്റെ വീഡിയോ കാണണം. ഓക്കെ, എല്ലാവർക്കും ഗുഡ് നൈറ്റ് പറയുന്നുണ്ട്.